രക്തവുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ. ചെറിയ മുറിവിൽ നിന്നുപോലും അമിതമായി രക്തം നഷ്ടപ്പെടുന്ന ജനിതക രോഗമാണ് ഹീമോഫീലിയ. ഹീമോഫീലിയ എന്നാൽ ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായി രക്തം നഷ്ടപ്പെടുന്ന ജനിതക രോഗമാണ്. രക്തക്കുഴലിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് അതിരോസ്ക്ലിറോസിസ്. അതിരോസ്ക്ലിറോസിസ് എന്നാൽ രക്തക്കുഴലിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ്. രക്തക്കുഴലിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് ത്രോംബോസിസ്. ത്രോംബോസിസ് എന്നാൽ രക്തക്കുഴലിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ്. രക്തക്കുഴൽ പൊട്ടുന്ന അവസ്ഥയാണ് ഹേമറേജ്. ഹെമറേജ് എന്നാൽ രക്തക്കുഴൽ പൊട്ടുന്ന അവസ്ഥയാണ്. രക്തക്കുഴലുകളിലെ തടസ്സങ്ങൾ മാറ്റുന്നതിനുള്ള ചികിത്സയാണ് ആൻജിയോപ്ലാസ്റ്റി. ആൻജിയോപ്ലാസ്റ്റി എന്നാൽ രക്തക്കുഴലുകളിലെ തടസ്സങ്ങൾ മാറ്റുന്നതിനുള്ള ചികിത്സയാണ്. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറഞ്ഞാൽ ഉണ്ടാകുന്ന പേശികളുടെ കോച്ചിവലിവാണ് ടെറ്റനി. ടെറ്റനി എന്നാൽ രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറഞ്ഞാൽ ഉണ്ടാകുന്ന പേശികളുടെ കോച്ചിവലിവാണ്.